ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ 79-മത് സ്വാതന്ത്ര്യദിനം ദേശീയാഭിമാനത്തോടെ ആഘോഷിച്ചു. കമ്മ്യൂണിറ്റി റിലേഷൻ ഓഫീസർ ടി അരവിന്ദൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓർമ്മകൾ പങ്കുവച്ച് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ചെയ്ത ത്യാഗങ്ങളെ അനുസ്മരിച്ചു. രാജ്യത്തിന്റെ സുരക്ഷ, ഐക്യം, സമാധാനം എന്നിവ നിലനിർത്താൻ ഓരോ പൗരനും ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും യുവതലമുറ സമൂഹത്തിന്റെ പുരോഗതിക്ക് മുന്നോട്ടു വരണമെന്നും നിയമാനുസൃതമായ ജീവിതം നയിക്കണമെന്നും സിആർഒ ടി അരവിന്ദ് പറഞ്ഞു. തുടർന്ന് പോലീസ് സേന, ചാലിശ്ശേരി Government Higher Secondary School student police cadet അംഗങ്ങൾ എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി എസ്പിസി അംഗങ്ങൾ, അങ്കണവാടി വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. സ്റ്റേഷൻ പരിസരത്ത് അലങ്കാരവും ശുചീകരണ പ്രവർത്തനങ്ങൾ, മധുര വിതരണം എന്നിവ നടത്തി. പോലീസ് സബ് ഇൻസ്പെക്ടർ ടി അരവിന്ദന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്. പോലീസ് സേനാ അംഗങ്ങൾ, അങ്കണവാടി അധ്യാപകർ, ജാഗ്രതാ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.